അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ ദിവസം ഞാൻ ഹോം ടൂർ വീഡിയോ ഇട്ടപ്പോൾ രണ്ട് മൂന്ന് കമൻറ്റ് ഉണ്ടായിരുന്നു, നിങ്ങളെ സ്വന്തം ഉമ്മ എവിടെ, ഇത് രണ്ടാമത്തെ ഉമ്മയാണോ, പിന്നെ ഉമ്മ എവിടെ പോയതായിരുന്നു, ഗൾഫിൽ പോയതാണോ, പിന്നെ എൻ്റെ താത്താരെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവരെ കല്യാണം കഴിയാത്തത്, രണ്ട് താത്താരെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അപ്പോൾ അവരെ കല്യാണം എന്താണ് കഴിയാത്തത്, അവരെ കാണാൻ ഭംഗിയൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്താ അവരെ കല്യാണം കഴിക്കാത്തതെന്നൊക്കെ കഴിപ്പിക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ മറുപടി ഞാൻ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെ എൻ്റെ വീ വീട്ടിൽ നിന്ന് എടുത്ത വീഡിയോസാണ് കേട്ടോ. മക്കൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനത് വെറുതെ പിടിച്ചതാണ്. പിന്നെ എന്താണ്, ഞാനിതിങ്ങനെ ഇരുന്നും കൊണ്ട് പറയണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ ഞാൻ എങ്ങാനും കരഞ്ഞു പോയെങ്കിലോ വെച്ചിട്ടാണ് ഞാനിങ്ങനെ പറയണത് കേട്ടോ, ക്യാമറ നോക്കി പറയാതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഉമ്മാടെ ഉമ്മാടെ കാര്യം പറയാം. ഇമ്മ എൻ്റെ എട്ടാമത്തെ വയസ്സിൽ പോയതാണ്. ഇപ്പ ഇമ്മാനെ ഒഴിവാക്കിക്കണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഉമ്മ ഉമ്മാടെ വീട്ടിലായിരുന്നു കുറേ കാലങ്ങളായിട്ട്. കുറച്ച് ദിവസങ്ങളോളാണ് ഉമ്മ ഉമ്മാടെ വീട്ടിൽ നിന്ന്. പിന്നെ ഉമ്മ പണിക്ക് പോയി പോവുകയാണ് കേട്ടോ ഉണ്ടായത്. കോഴിക്കോട് ഭാഗത്തേക്കാണ് ഓരോ അടുക്കള പണി കാര്യങ്ങൾക്കൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ താത്താരുടെ കല്യാണം കഴിക്കാത്തത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അത് മൂത്ത താത്താക്ക് അപസ്മാരമാണ്. അപസ്മാരത്തിന് ദിവസം മുടങ്ങാതെ ഗുളിക കഴിക്കുന്നുണ്ട്, രാവിലെയും വൈകുന്നേരവും. അപ്പോൾ ഓളിനെ എങ്ങനെയും കല്യാണം കഴിക്കാൻ പറ്റൂല, എന്താ പറയുക, ധൈര്യമില്ല, ഉപ്പാക്ക് ധൈര്യമില്ല, കൊടുക്കാനുള്ള ധൈര്യമില്ല, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ താത്താക്ക് ഒരു പ്രശ്നവുമില്ല. അവളുടെ പേര് റെജിന എന്നാണ്. അവൾക്ക് എന്താണ് എല്ലാ പണിയും കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ ഓൾക്കറിയാം. ഒന്നുണ്ട്, വായിൽ പല്ലില്ലാത്ത പ്രശ്നമുണ്ട്. ഓൾക്ക് ജ ജനിച്ചപ്പോൾ ഒരു പതിനൊന്ന് പല്ലേട്ട ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് ഓൾക്ക് പ്രായം തേഞ്ഞപ്പോൾ അത് പറിച്ച് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഫുള്ളായിട്ടാണ് പറിച്ചിട്ട് വെപ്പ് പല്ല് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അതുകൊണ്ടാണ് അവളുടെ കല്യാണം അങ്ങനെ ശരിയാവാത്തത്. കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിലും ഒന്നും ശരിയായിട്ടില്ല, ഇതുവരെ ശരിയായിട്ടില്ല. അവൾക്ക് വയസ്സ് മുപ്പത് വയസ്സൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. എന്താ പറയുക, ഇതൊക്കെ ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് എടുത്ത വീഡിയോസാട്ടോ. മദ്രസ തുറന്നതോടെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ചെറിയ മോള് ഇതാ മെയ് മാസത്തിൽ ആറ് വയസ്സാവും. മോളെ മദ്രസയ്ക്ക് അൽഹംദുലില്ലാ മദ്രസയ്ക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഓൾ ആദ്യമായിട്ട് പോണതിൻ്റെ പൊലിവാണ് കേട്ടോ. സ്കൂളുണ്ടാകുമ്പോൾ സ്കൂൾക്ക് പോണ പത്ത് മിനിറ്റ് മുമ്പേ ഓള് നീക്കട്ടോ. അപ്പോൾ മദ്രസയ്ക്ക് ആറ് മണിയാകുമ്പോഴത്തേനും നീക്കണ്ടേ. എന്നാലും ഓള് പെട്ടെന്ന് മദ്രസ എന്ന് പറയുമ്പോഴത്തേനും വേഗം നീച്ചിട്ടോ. അപ്പോൾ അവരൊക്കെ സൗണ്ട് കേട്ടതോടെ ചെക്കനും നീച്ചിട്ടുണ്ട്. ഇവരൊക്കെ കുറേ നേരം ഉറങ്ങണവരാണ്. ചെറിയ മോള് നീച്ചിട്ടുണ്ട്. ഉമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉമ്മ നാത്തൂൻ്റെ വീട്ടിലായിരുന്നു.
ചീത്തട ചീത്തട ചീത്തട.
അപ്പോൾ അതാ മദ്രസയ്ക്ക് ചായയും വെള്ളമൊക്കെ കൊടുത്തിട്ട് മദ്രസയ്ക്ക് പറഞ്ഞേക്കാണ് കേട്ടോ. മോള് നല്ല സന്തോഷത്തിലാണ്. അവൾക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ മക്കനിടാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓള് പോവുക. എല്ലാവരും ദുആ ചെയ്യണം മക്കൾക്ക് വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ.
പട്ടിയോടി കുറച്ച്
മദ്രസയ്ക്ക് പോകുമ്പോൾ ഒരു പാക്കറ്റ് മിഠായി വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉസ്താദിന് ഞാൻ കൊടുക്കും പറഞ്ഞിട്ട് ഓള് നല്ല സന്തോഷമായിട്ട് സലാമൊക്കെ പറഞ്ഞിട്ട് ടാറ്റൊക്കെ കാട്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അതിൻ്റെ ബാക്കിൽ തന്നെയാണ് മദ്രസ, മുർഷിദ് സുബിയൻ മദ്രസ എന്നതിൻ്റെ പേര്. പിന്നെ വരുമ്പോൾ അതാ മോൾക്കൊരു സമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നു ഉസ്താദ്. അപ്പോൾ ഓളെ ഉസ്താദ് വിളിക്കണ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എന്താണ് ഓളെ കുഞ്ഞുട്ടി വിളിക്കും, പിന്നെന്താ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു കേട്ടോ. ഒരു ഉസ്താദ് വാവയെ വിളിച്ച്, ഒരു ഉസ്താദ് കുഞ്ഞുട്ടിയെ വിളിച്ച്, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ അവൾ സമ്മാനപ്പൊതികളൊക്കെ പൊട്ടിക്കുകയാണ്.
ബോക്സ്, പെൻസില്, ക്രയോണ്, മായ്പാൻ, ബുക്ക് രണ്ട്.
ഓൾക്ക് സമ്മാനമൊക്കെ കിട്ടിയേക്കുമ്പോൾ മറ്റേ മോൾക്ക്, മൂത്ത മോൾക്ക് സമ്മാനമൊന്നും കിട്ടാത്തതിൻ്റെ ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഓൾക്ക്. ഓളോട് കാട്ടൊക്കെ ചെയ്ത് ഓളെ അടിക്കുകയൊക്കെ ചെയ്തിട്ടാ. കുട്ടികൾ അങ്ങനെ തന്നെയല്ലേ.
ഉസ്താദില്ലേ ഓരോ പാട്ട്. എനിക്കോളെ ഓളുടെ ബലൂണ് തന്നു. ഓളുടെ
പിന്നെ
പിന്നെന്താ?
അവിടെ എന്തൊക്കെ ഉണ്ടായി?
അവിടെ കുറേ ഇങ്ങനത്തെ ബലൂണൊക്കെ ഇല്ലേ, ഇവിടെ ഒന്നും അങ്ങനെ ഇല്ലാത്ത മുട്ടായി കിട്ടി.
മുട്ടായി കിട്ടിയോ? എന്താണ് കിട്ടി?
ഇല്ലേ, ഇതാണ്.
പിന്നെ ഉസ്താദ് കൊടുത്ത ചീരിനൊക്കെ ഓളെല്ലാവർക്കും കൊടുക്കുകയാണ്. അല്ല, അപ്പോൾ എല്ലാവരും കുട്ടിക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും ദുആ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.